ഏ സുമംഗലേ, ചായ.
അയ്യോ
വീടല്ലേ?
അയ്യോ
തള്ളേ മോർച്ചറിയാ. ഞാൻ ചത്ത. അയ്യോ, ഞാൻ മാത്രമല്ല, വീണ്ടും രണ്ടെണ്ണം ഉണ്ടാ. ഡേയ് എഴി മോർച്ചറി. ഡേയ്
ഒരിച്ചിരി എനിക്കും.
മോരിച്ചീന്നല്ല, മോർച്ചറിന്ന്. നീ ചത്ത എഴുതടാ അങ്ങോട്ട്.
അയ്യോ മോർച്ചറി, ഞാനിവിടെ എത്തി.
എന്താ? അതെ, ഇട നീ ചത്തടാ.
അയ്യോ ദൈവമേ, ഞാൻ ചത്തേ. ഇനി ഞാൻ എനിക്കാരെ കാണാൻ പറ്റില്ലല്ലോ.
നിങ്ങൾക്ക് കരയണം ചിരിക്കണം എന്നൊക്കെ അപ്പുറത്തെ വാടി പോയി നിൽക്ക്. മനുഷ്യർക്ക് ഉറങ്ങണം.
ചത്തിട്ട് ഇനി അങ്ങോട്ട് ഉറക്കമേ ഉള്ളൂ. ഡീ ചത്തന്ന് ഇതാ നോക്ക, മോർച്ചറി കണ്ടാ.
ആര് ചത്ത്?
നീ ചത്ത്. ആ
അയ്യോ അയ്യോ, ഞാൻ ചത്ത.
ഓ
ചത്തടി.
അയ്യോ, അപ്പൊ എന്റെ വീട്ടുകാരൊക്കെ ഞാൻ എങ്ങനെ കാണും?
കരച്ചിലെടുത്ത് കരച്ചിലെടുത്ത് ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് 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 വാ.
ചത്ത. അയ്യോ.
നമ്മൾ മൂന്ന് പേരും ചത്ത് ഇപ്പൊ പ്രേതമായി.
ആ
ഇനിയിപ്പോ കുറച്ച് കഴിയുമ്പോൾ ഡോക്ടർ വന്ന് നമ്മളെ പോസ്റ്റ്മോർട്ടം ചെയ്ത് നമ്മളെ മണ്ടയെല്ലാം കൂടെ വെട്ടി കീറും. അതിനു മുമ്പ് നമുക്ക് എന്തെങ്കിലുമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു മുണ്ടിയൊക്കെ ഇരിക്കാം.
അതെ അതെ അതെ.
എന്താ ബൈ പോയി? എന്താ നിന്റെ പേര്?
My name is Ravi.
Good night, good night. മോനെ, നീ എങ്ങനെയാടാ മരിച്ചത്?
ഞാൻ പട്ടി കടിച്ചാണ് മരിച്ചത്.
അയ്യേ, എങ്ങനെ പറയും ചേട്ടാ?
പട്ടി എന്ന് പറഞ്ഞ മോശപ്പെട്ട വാക്കാണ്.
അങ്ങനെ
മോശപ്പെട്ട വാക്കല്ല, പക്ഷെ ആളുകളോട് എങ്ങനെ പറയും പട്ടി കടിച്ച് മരിച്ചെന്ന്?
അതാണ്, അതായത് ഇപ്പോ നമ്മൾ പറയുമ്പോ ഒരു വെയിറ്റ് വേണം, വെയിറ്റ് ഇട്ട് ചാവണം,
വെയിറ്റ് വേണം.
മരിക്കുമ്പോ ഒരു വെയിറ്റ് വേണം, വെയിറ്റ് വേണം.
വെയിറ്റ് വേണം. അതാണ്, അതെ അതെ.
ചേട്ടൻ എങ്ങനെ മരിച്ചത്?
ആന ചവിട്ടി
നല്ല വെയിറ്റ്, നല്ല വെയിറ്റ്, നല്ല
കൊള്ളാം, നല്ല വെയിറ്റ്,
ഏറ്റ വെയിറ്റ്, അത്രയും വെയിറ്റ് വേണം, അത്രയും വെയിറ്റ്.
വെയിറ്റാണ്, നല്ല വെയിറ്റാ.
അടിപൊളി.
അതെ അതെ.
ചേട്ടാ ചേട്ടാ, ഡോക്ടർ വരുന്നുണ്ട്, ഡോക്ടർ വരുന്നുണ്ട് ചേട്ടാ.
അയ്യോ
ഓ പോയി പോയി പോയി, ഡോക്ടർ പോയി പോയി, ഡോക്ടർ പോയി, ഡോക്ടർ പോയി,
പോയാ
അയ്യോ ഡോക്ടർ പോയേ. ഇനി നമ്മൾ ആര് പോസ്റ്റ്മോർട്ടം ചെയ്യും? അയ്യോ ഡോക്ടർ പോയേ, ഡോക്ടർ പോയേ.
ഡോക്ടർ പോയെന്ന് ചത്തതെന്നല്ല.
അങ്ങനെ
ഡോക്ടർ വഴി അങ്ങോട്ട് പോയെന്ന്.
അതെ, ഇങ്ങോട്ട് വന്നേ.
എന്താ
ഈ പോയ ഡോക്ടർ ഉണ്ടല്ലോ, പരമ ചെറ്റയാണ്, പരമദുഷ്ടനാണ്, പരമനാറിയാണ്.
എന്താ അതെന്താ എന്താണ്
ഒരു ദിവസം ഒരു രോഗി മരിച്ചു എന്ന് പറഞ്ഞിട്ട് ഈ മോർച്ചറി കൊണ്ട് കിടത്തി.
ആ
കുറച്ച് കഴിയാനും രോഗി എഴുന്നേറ്റിരുന്നു. ചത്തുപോയി എന്ന് പറഞ്ഞ രോഗി എഴുന്നേറ്റിരുന്ന ആർക്കാ നാണക്കേട്?
ഡോക്ടർക്ക്?
ഡോക്ടർ.
ആണല്ലോ.
ആ
പുള്ളി എന്തെന്നറിയാമോ? പുള്ളിയുടെ കയ്യിലുള്ള ഹാമർ കണ്ടാ, ഹാമർ ഇട്ട് തലക്കടിച്ച് അപ്പ തന്നെ തീർത്തു.
അയ്യോ, അതിനാണ് ഈ ഹാമർ ഇയാൾ കൊണ്ടു നടക്കണത്.
അതെ തന്നെ.
അതൊന്നുമല്ല, പുള്ളിയുടെ കയ്യിൽ ഹ്യൂമർ ഇല്ല, അതുകൊണ്ടാണ് ഹാമർ കൊണ്ടുവന്നത്.
ആ അതാണ്.
ഞാൻ സത്യത്തില് പട്ടി കടിച്ചല്ലേ മരിച്ചത്,
അല്ലേ? പിന്നെ എങ്ങനെ
പട്ടിയടിച്ചല്ലേ മരിച്ചത്?
വേറെ സം അല്ലാന്ന്. ഞാനേ വീട്ടിലിരിക്കുമ്പോ എന്റെ ഭാര്യയുടെ അമ്മയും അച്ഛനും വീട്ടിലേക്ക് കയറി വന്നു.
ആ വന്നു.
അപ്പൊ എന്റെ ഭാര്യ പറഞ്ഞു, നിങ്ങൾ ഈ മരം പോലെ നിൽക്കാതെ എന്തെങ്കിലും പോയി കൊണ്ടുപോകാന്ന് പറഞ്ഞു.
ആ ആ അത് സ്വാഭാവികം.
ഞാൻ പോയി.
അമ്മായിയപ്പൻ വന്നേല്ലേ, അമ്മായിയമ്മ വന്നേല്ലേ, അങ്ങനെ തന്നെ ചെയ്യണം.
അതെ,
എന്നിട്ട് ആ
ചേട്ടൻ എന്ത് കൊണ്ടുവന്ന്?
ഞാൻ അവർക്ക് തിരിച്ചു പോകാനുള്ള ഓട്ടോറിക്ഷ വിളിച്ചോണ്ട് വന്നു. പിന്നെ ഒന്നും ഓർമ്മയില്ല, തലക്കൊരു ഒറ്റ അടി, എന്റെ തല പൊട്ടി ചെളി ചിതറി.
തല പൊട്ടി ചോര ചെതറിന്നല്ലേ പറയുന്നേ?
ചെടിച്ചട്ടി വെച്ചടിച്ചാൽ ചെളിയല്ലേ ചിതറുള്ളൂ.
അതാണ് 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 അതാണ്.
ഇത് മനസ്സിലാക്കണം പോയിന്റ്.
ആ അതാണ് അതാണ് അതാണ്.
അല്ല, ബൈ the by, മോളിന്റെ പേരെന്താണ്?
മിനി.
ഓ
മിനി.
ഒമിനി നല്ല വണ്ടിയാണ്.
അതല്ല, പേരാ പറഞ്ഞ മിനി.
ഒമിനി അല്ല, മിനി.
ആ ആ മിനി.
ആ മിനി.
മോളു എങ്ങനെയാണ് മരിച്ചത്?
ഞാനേ ചേട്ടാ, എന്റെ ഹസ്ബൻഡിനെ ഒരു വലിയ പേരായിരുന്നു,
ആഹാ, എന്തായിരുന്നു പേര്?
കിച്ചു.
അതൊരു കുഞ്ഞു പേരല്ലേ?
കിച്ചു എന്ന് കുഞ്ഞു പേരാണ്, പക്ഷെ ഞാൻ അതല്ല ഉദ്ദേശിച്ചത്.
അതെ. പിന്നെ
നാട്ടിലൊക്കെ എന്റെ ചേട്ടന് വലിയ പേരായിരുന്നു.
ആഹാ,
ആ
അത് ഈ വാരികയിൽ എഴുതുന്ന പേരാണോ?
അതല്ല അതല്ല, അത് സ്പോർട്സിലാണോ വായനയിലാണോ എഴുത്തിലാണോ എന്തിലാ പേര്?
എഴുത്തില് മാങ്ങാണ്ടി തോട്ടത്തിൽ ചപ്രത്തലയൻ കിച്ചു.
എഴുത്തില്. എന്താ പേരെന്താ? അങ്ങനെ
അവൻ ശരിക്കും മാങ്ങാണ്ടിയാണ്,
അങ്ങനെ
ആണോ? ആണ്.
അതാണ് അങ്ങനെ പേരിട്ട്.
എഴുതുമ്പോ എഴുതുമ്പോ വലുതായിരുന്നു.
അതെ അതെ അതെ.
അതെ, ഈ ചേട്ടനാണെങ്കിൽ ഒരു പ്രശ്നമുണ്ട്.
ആ
ഡെയിലി രാത്രി കട്ടിൽ കണ്ട അപ്പ ഉറങ്ങും. അപ്പൊ കട്ടിൽ കണ്ട ഇങ്ങനെ ഡെയിലി ഇങ്ങനെ ഉറങ്ങണ ആരോട്, ഞാൻ അയാളുടെ ഒരു ഭാര്യയല്ലേ, എനിക്ക് ഒരുപാട് മോഹങ്ങളില്ലേ ചേട്ടാ,
അതെ, ഉണ്ടാവുമല്ലോ,
ഓല്ലോ,
എനിക്ക് ഒരുപാട് ആഗ്രഹങ്ങളൊക്കെ ഉണ്ടല്ലോ.
അറിയാം.
എല്ലാ സ്ത്രീകൾക്കുണ്ടല്ലോ.
അപ്പൊ ഞാനേ ചേട്ടനോടൊരു ചോദ്യം അങ്ങ് ചോദിച്ചു.
One minute. ഇങ്ങനെ
ഈ
ചോദിക്ക, നീ കുളമാക്കരുത്.
ഞാൻ പ്രേതമൊക്കെ എങ്ങനെ സഹിക്കും ഞാനിവിടെ.
നമുക്കേ ഓക്കെ ആണല്ലോ നീ. മോളു എന്താണ് ചോദിച്ചത്?
എന്തോ എന്താന്ന് ചോദിച്ചാലേ,
അത് പറഞ്ഞോ.
എന്താ ചോദിച്ചത്?
പ്രേതങ്ങളല്ലേ, പറഞ്ഞോ, കുഴപ്പമില്ല.
പറഞ്ഞോ,
കുഴപ്പമില്ലല്ലോ.
ഓ നോ പ്രോബ്ലം, പറഞ്ഞോ.
വൈറലാവൂല, പറഞ്ഞോ.
ഈ കട്ടില് കണ്ട പെട്ടെന്ന് എങ്ങനെയാ ചേട്ടാ ഉറങ്ങാൻ പറ്റണേന്ന് ചോദിച്ചു.
ആ
എങ്ങനെ ഇരിക്കുന്നു?
ഇതാണ് കുഴപ്പം. അല്ല പിന്നെ
അപ്പൊ അതാണ്. എന്നിട്ട് എന്നിട്ട് എന്താ സംഭവിച്ചത്?
അപ്പൊ ചേട്ടൻ പറഞ്ഞ് നമ്മുടെ മനസ്സിലുള്ളതെല്ലാം തുറന്നു പറഞ്ഞാലേ എല്ലാവർക്കും കട്ടിൽ കണ്ട അപ്പൊ തന്നെ സുഖമായിട്ട് ഉറങ്ങാന്ന് പറഞ്ഞു.
ആ
ആ എന്നിട്ട് എന്നിട്ട്
ആ അപ്പൊ ഞാൻ എന്റെ മനസ്സിലുള്ളതെല്ലാം തുറന്ന് ചേട്ടനോട് അങ്ങ് പറഞ്ഞ്.
ആ
അപ്പൊ ചേട്ടനോ
സത്യോട്ടാ, മനസ്സിലുള്ളതെല്ലാം തുറന്നു പറഞ്ഞാൽ നമുക്ക് സൂപ്പറായിട്ട് ഉറങ്ങാൻ പറ്റും.
ആണാ?
ആ ചേട്ടൻ ഉറക്കം അന്നത്തോടുകൂടി പോയി.
ചേട്ടനൊപ്പോ അത് പോവും.
അതെ, ചേട്ടൻ ഉറക്കം പോയി.
അതെ അതെ.
പിന്നെ എന്നാ സംശയമായി, അടിയായി, ഇടിയായി, ഒന്നും രണ്ടും പറഞ്ഞ് ഞങ്ങൾ അങ്ങ് വഴക്കായി.
ആഹാ, എന്നിട്ട്?
എന്നിട്ട് അറുപത്തിനാല്. ആ എന്നിട്ടാ
അതല്ലടാ, എന്നിട്ട് എന്തെന്ന്?
എന്നിട്ടെന്ന് പറഞ്ഞാ ഇതുപോലെ സംശയമായല്ലോ.
ആണേ.
അപ്പൊ ഒരു ദിവസം കള്ളു കുടിച്ചിട്ട് വന്നിട്ട് ഒരൊറ്റ ചവിട്ട് എനിക്കിട്ട്.
ഓ അൺസൈക്കബിൾ.
അപ്പൊ എന്റെ ബോധം പോയി ചേട്ടാ. എന്നെ അങ്ങനെ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന് ഇപ്പൊ ഞാൻ മോർച്ചറിയിൽ പോയി, ഞാൻ ചത്തും പോയി.
പോട്ടെ പോട്ടെ പോട്ടെ. എന്നല്ലേ
ഡോക്ടർ എന്നുണ്ട്, ഡോക്ടർ എന്നുണ്ട്, ഡോക്ടർ
ഈ നാറ് എപ്പോഴും വന്നെ <laughs>
ചേട്ടാ.
പോയി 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 ചേട്ടാ പോയി.
പോയടാ പോയി.
ഇപ്പൊ എനിക്കൊരു കാര്യം തീരുമാനം.
എന്താ മോളെ?
ചേട്ടന് ചേട്ടൻ്റെ ആന പോയി, എനിക്ക് എൻ്റെ ഭർത്താവും പോയി, ചേട്ടന് ചേട്ടൻ്റെ ഭാര്യയും പോയി.
പോയി. അതെ തന്നെ, അത് പോട്ടെ.
അത് പോയതും പോയതില്ലാത്ത ഒരുപോലെയാണ്.
എന്തായാലും മോളെ,
നമ്മളെല്ലാരും തുല്യ ദുഃഖിതരാ ചേട്ടാ.
ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക് ഞാൻ പറയുന്നത് തെറ്റാണോ ഇല്ലെന്ന് എനിക്കറിയില്ല,
ആ
ഇല്ല, പറ.
ബട്ട് ഞാൻ പറയും.
തെറ്റാണെങ്കിൽ കർണത്തടി വീഴും, ഉറപ്പാണ്.
അതെ, നമുക്ക് തമ്മിലൊന്ന് പ്രണയിച്ചാലോ? അല്ല, പ്രണയിച്ചാലോ?
ചേട്ടന് മനസ്സിൽ അങ്ങനെ തോന്നിയ?
എൻ്റെ മനസ്സിൽ അങ്ങനെ തോന്നി.
എനിക്കും തോന്നിയ.
ആണ്, ഡോക്ടർ വന്ന് നമ്മളെ കത്തി വെക്കുന്നതിന് മുമ്പേ നമുക്ക് കത്തി പടരാം.
ശരി ചേട്ടെ, ഇനിയുള്ള ഈ മിനിയുടെ പ്രേത ജീവിതം എന്റെ ബിനിച്ചേട്ടന്റെ കൂടെ, എന്റെ ബിനിച്ചേട്ടന്റെ കൂടെ.
ആ പടാം. ഞാനും ഇനിയൊരു ഞാനും ഇനിയൊരു സത്യം പറയാൻ പോവാണ്.
ആ
ഇനിയുള്ള എൻ്റെ പ്രേത ജീവിതം എൻ്റെ മിനിയോടൊപ്പമായിരിക്കും. It's a fact. സത്യം സത്യം സത്യം.
ഓക്കെ Okay okay.
എന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ജനിക്കാതെ പോയ മകനായിട്ട് കണ്ടു പ്ലീസ്.
ജനിക്കാതെ പോയ മാമനായിട്ട് കാണാൻ നിന്നെ. കേട്ടടാ ലാലേ, കേട്ടടാ.
ഞാൻ വേറൊരു കാര്യം പറയട്ടെ. നമ്മൾ മൂന്നുപേരും നിസ്സാര പ്രശ്നമായിട്ട് ഇവിടെ വന്നതാ.
അതെ,
അതെ,
പക്ഷെ നമ്മൾ ചത്ത്,
ആ
ഉറപ്പ്
നമ്മൾ ചത്ത് തന്നെ നമ്മളെ കൊന്നതാണ് ചേട്ടാ.
കൊന്നതാ, ദുഷ്ടം കൊന്നതാ.
ആ ഡോക്ടർ ശരിക്കുള്ള ചികിത്സ തരാതെ നമ്മളെ കൊന്നതാണ്.
അതെ,
ഇത് എനിക്ക് പ്രതികാരം ചെയ്യണം, എനിക്ക് പ്രതികാരം ചെയ്യണം,
ചെയ്യണം.
ചെയ്യണം.
ചെയ്യണം ചേട്ടാ.
എൻ്റെ കയ്യിൽ ഐഡിയ ഉണ്ട്, എൻ്റെ കയ്യിൽ.
ഉണ്ടാ?
അതായത് നമ്മൾ എന്തായാലും ചത്ത പ്രേതങ്ങളാണ്.
പറ. ആ
ഇവൻ നമുക്ക് വെറുതെ വിടാൻ പാടില്ല. ഞാൻ പറയുന്നത് നിങ്ങൾ സശ്രദ്ധം കേൾക്കണം.
കേക്കും.
ഓക്കെ. ഇവൻ എന്തായാലും നമ്മളെ പോസ്റ്റ്മോർട്ടം ചെയ്യാൻ വരും. വരും.
വരും.
വരുന്ന സമയത്ത് നമ്മൾ അവനെ ആക്രമിച്ച് കൊല്ലണം. എന്നിട്ട് അവനെ നമ്മളെ ഫാമിലി ഡോക്ടറാക്കി മാറ്റണം. അതാണ്. ഓക്കെ, വന്നു.
ഫാമിലി പ്രേത ഡോക്ടർ.
This is the circumstances nations up to the procedures affected with the more.
Yes, very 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 correct.
Oh yeah. This is the understanding is very clever in his inspiration is I make a job. Yeah.
Mama ലാലേ, നീ എന്താടാ ഇടയ്ക്ക്?
അതെ, അത് നമുക്ക്
അത് വേണ്ട, ഞാനേ നീ കേട്ടാ
അതെ ചേട്ടാ, ഈ ഡോക്ടർ വരുമ്പോ നമുക്ക് എന്തായാലും കൊല്ലണമല്ലോ.
വേണം, ഞാൻ പറഞ്ഞുതരാം.
അപ്പൊ എന്തൊക്കെ തയ്യാറെടുപ്പുകൾ?
അതായത് ഡോക്ടർ വരുമ്പോ
ആ
വരുമ്പോ
നമ്മൾ അവനെ ചിരിക്കണം. നമ്മൾ സാധാരണ മനുഷ്യരെ കണക്ക് ചിരിച്ചിട്ട് കാര്യമില്ല, പ്രേതങ്ങളെ കണക്ക് ചിരിക്കണം.
അല്ലോ
ശരിക്കണം.
ഒന്ന് പ്രാക്ടീസ് ചെയ്യൂ, ചിരിക്കൂ.
ആ ശരിക്കണം.
അടിപൊളി അടിപൊളി.
മതിയാ മതിയാ. ഇനി ചേട്ടൻ, ഇനി ചേട്ടൻ.
അടിപൊളി.
കൊള്ളാം കൊള്ളാം കൊള്ളാം, പൊളി പൊളി. ഇനി ചേട്ടൻ.
ഓക്കെ, നീ നീ
നാല് ഹാ.
നാല് കായ ഇതിന്
അതെ, വെറുതെ ലാഗടിക്കണ്ടല്ലോ, അപ്പൊ ഷോർട്ടാക്കി തന്നെ.
വെറുതെ എന്തിനാ ലാഗടിച്ച് സ്കിറ്റ് വലിക്കണേ?
ശരി, എന്തായാലും ഞാൻ വൺ ടു ത്രീ എന്ന് പറയാനും അപ്പൊ ആക്രമിച്ചോണം.
ഓക്കെ,
ഡോക്ടർ വരുന്നുണ്ട്, ഡോക്ടർ വരുന്നുണ്ട്, ഡോക്ടർ വരുന്നുണ്ട്.
ഈ നാറി ചത്തില്ലേ ഇവന്റെ എന്നെ കൊല്ലും ഞാൻ ഇനി. ഞാന് എന്റെ
റെഡി? അടുത്ത് പറയാണ്.
പോരാ പോരാ,
ഇങ്ങ് വാടാ അങ്ങോട്ട്.
എടാ, നീ ഞങ്ങളെ കൊന്നല്ലേ? ഞങ്ങൾക്ക് നിന്റെ രക്തം വേണം, രക്തം വേണം, എനിക്ക് നിന്റെ രക്തം വേണം.
അവക്ക് രക്തം വേണമെങ്കിൽ എനിക്ക് നിന്റെ ലിവർ വേണം. എനിക്ക് ലിവർ ഫ്രൈ ഇഷ്ടം.
അതെ അതെ.
ആഹാ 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 ദാനഹ.
സ്വർണ്ണപ്പണ്ടത്തിന് വില കയറിയത് കാരണം എവളെ കെട്ടാൻ വേണ്ടിയിട്ട്, എവളെ താലി കെട്ടാൻ വേണ്ടിയിട്ട് എനിക്ക് നിന്റെ കൊടലും പണ്ടവും വേണം.
എടാ, നിസ്സാര പ്രശ്നമായിട്ട് വന്ന ഞങ്ങളെ കൊന്നില്ലടാ കള്ള ഡോക്ടറെ. നിനക്ക് ചോര വേണം.
നിർത്തേ. ഇതെന്തായി കാണിക്കണേ?
പ്രേതം പിടിച്ചത്.
നിങ്ങളൊക്കെ മരിച്ചെന്ന് ആരാ പറഞ്ഞേ?
ഞങ്ങൾ മരിച്ചില്ലേ?
മരിച്ചില്ല.
മോർച്ചറി മോർച്ചറി കിടക്കല്ലേ ഞങ്ങള്.
എന്റെ പൊന്നെ, നിങ്ങളാരും മരിച്ചിട്ടില്ല.
പിന്നെ
അതായത് ഇതൊരു പഴയ ഗവൺമെന്റ് ആസ്പത്രിയാണ്.
അതുകൊണ്ട്
അവിടെ അങ്ങ് വാർഡിൽ കട്ടിലൊഴിവില്ല, നിറച്ച് തിരക്കാണ്.
അതുകൊണ്ട്
മഴ പെയ്യുമ്പോ നന്നായിട്ട് ചോരുകയും ചെയ്യും.
അതുകൊണ്ട്
ഇവിടെ ആകെ ചോർച്ചയില്ലാത്തൊരു സ്ഥലം മോർച്ചറിയാണ്.
അതുകൊണ്ട്
അതുകൊണ്ട് കട്ടിൽ ഒഴിയുന്നവരെ നിങ്ങളെ തൽക്കാലം ഇവിടെ കിടത്തിയല്ലേ.
നമ്മൾ ചത്തില്ലേ?
പിന്നെ ചത്തിട്ടില്ല. അതെ, നിങ്ങളെ കുടുംബക്കാരൊക്കെ പുറത്തു വന്നിട്ടുണ്ട്.
എന്നെ തൊടു.
ഞാൻ തുടങ്ങാം.
നീ തൊടണ്ട, ഞാൻ തൊടാറുണ്ടല്ലോ.
ഓ നശി.
ഇവിടെ തൊടു, തൊട്ട്, കുഴപ്പമില്ല.
നിങ്ങളാരും മരിച്ചിട്ടില്ലല്ല.
ആണാ?
നിങ്ങളെ കുടുംബക്കാരൊക്കെ പുറത്ത് നിപ്പുണ്ട്.
ആ
നിങ്ങളെ കെട്ടിയോൻ പുറത്ത് നിപ്പുണ്ട്, നിങ്ങളെ ഭാര്യ പുറത്ത് നിപ്പുണ്ട്, നിങ്ങളെ ബന്ധക്കാരൊക്കെ പുറത്ത് നിപ്പുണ്ട്. മനസ്സിലായാ?
പോണ്ട, പോവല്ലേ.
കിച്ചുവേട്ടാ.
ഇവളെങ്ങോടെ?
സുമംഗലി, ഞാൻ ഉണ്ട്. സുമംഗലി.
ഏ അതെ, അവരൊക്കെ ഓടിപ്പോയി. നിങ്ങളെന്താ ഓടാണ്ട് നിക്കണേ?
ഞാൻ ഓടൂല.
എന്താ
ഇതിലും വലിയ ഹാമറായിട്ട് പുറത്തൊരാളിരിപ്പുണ്ട്.
അതാര്?
ഈ ഷോയുടെ ഡയറക്ടർ. അവരങ്ങോട്ടാണ് ഓടിയേക്കുന്നത്.
ആ
കിട്ടാളല്ലേ അവർ മേടിച്ചോളും.
അയ്യോ.
കിട്ടി കിട്ടി. ഇപ്പൊ ഇതെന്താ ചെയ്തത്?
ഞാനാ ഇത് എഴുതിയത്.
ആ.
സാർ എന്നെ ഇടിക്കുന്നതിന് മുമ്പ് സ്വയം അങ്ങ് തീർന്നതാടാ.
Comedy Masters.